ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ടോക്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ഇന്ന് ഏപ്രിൽ 17, 2025. നമ്മുടെ ഫുട്ബോൾ വിശേഷങ്ങൾ നമുക്കറിയാം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ, അതായത് യൂറോപ്പിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ ക്ലബിനെ കണ്ടെത്താനായുള്ള യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ഇന്ന് പുലർച്ചെയോടെ അവസാനിച്ചു. അപ്പോൾ ഈ ഘട്ടത്തിൽ ഏറ്റവും മികച്ച വിജയം നേടിയത് ഇംഗ്ലീഷ് ക്ലബ്ബായ ആർസണലാണ്. അവർ രണ്ട് പാദങ്ങളിലും റയൽ മാഡ്രിഡിനെ പിന്തള്ളി ആണ് ക്വാർട്ടർ ഫൈനലിൽ നിന്ന് ഈ മത്സരം വിജയിച്ചത്. ആദ്യ പകുതിയിൽ എതിരില്ലാത്ത 3 ഗോളിൻ്റെ ലീഡ് നേടിയ ആർസണൽ ഇന്നലെ വീണ്ടും 1-നെതിരെ 2 ഗോളുകൾക്ക് വിജയിച്ചു. മൊത്തത്തിൽ 1-നെതിരെ 5 ഗോളുകൾക്ക് റയൽ മാഡ്രിഡിനെ തകർത്താണ് അവർ സെമിഫൈനലിൽ പ്രവേശിച്ചത്. ഇന്നലെ നടന്ന മത്സരത്തിൽ വിനീഷ്യസ് ജൂനിയർ റയൽ മാഡ്രിഡിന് വേണ്ടി ഒരു ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. അതേസമയം നിലവിലുള്ള ചാമ്പ്യന്മാരായ സ്പാനിഷ് ക്ലബ്ബ് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം ഒരു നിരാശയുടെ വർഷമാണ്. അവർ നിലവിലുള്ള ചാമ്പ്യന്മാരായിരുന്നിട്ടും ടീമിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഫ്രാൻസിൽ നിന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച കളിക്കാരിലൊരാളായ കിലിയൻ എംബാപ്പയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കിലിയൻ എംബാപ്പയ്ക്കും ഈ വർഷം നിരാശയുടെ വർഷമായി. അവർക്ക് ഈ വർഷം യൂറോപ്യൻ കിരീടമൊന്നും കിട്ടിയിട്ടില്ല, കിട്ടാൻ പോകുന്നില്ല. അതേസമയം സ്പാനിഷ് ലാലിഗയിലും അവർ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തല്ല, രണ്ടാം സ്ഥാനത്താണ്. ഇനി മറ്റൊരു മത്സരം ഇന്നലെ നടന്നത് നമുക്കറിയാം. ബയേൺ മ്യൂണിക്കും ജർമ്മൻ ക്ലബ്ബ് ബയേൺ മ്യൂണിക്കും ഇറ്റാലിയൻ ക്ലബ്ബ് ഇന്റർ മിലാനും തമ്മിലായിരുന്നു. അവർ 2 ഗോൾ വീതം അടിച്ച് സമനിലയിൽ പിരിഞ്ഞു. എന്നാൽ ആദ്യ പാദത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് ഇന്റർ മിലാന് ലീഡുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 3-നെതിരെ 4 ഗോളുകൾക്ക് ബയേൺ മ്യൂണിക്കിനെ പരാജയപ്പെടുത്തി അവർ സെമിഫൈനലിൽ പ്രവേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നടന്ന മത്സരത്തിൽ ഇംഗ്ലീഷ് സ്ട്രൈക്കർ ഹാരി കെയ്ൻ ബയേൺ മ്യൂണിക്കിന് വേണ്ടി ഒരു ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. ഹാരി കെയ്നെ സംബന്ധിച്ചിടത്തോളം നിരാശയുടെ ഒരു വർഷം കൂടി കടന്നുപോയി. കാരണം നമുക്കറിയാം, ഇംഗ്ലണ്ടിൻ്റെ ഏറ്റവും എക്കാലത്തെ മികച്ച ഒരു കളിക്കാരനായിരുന്നിട്ടും ടോട്ടൻഹാം ഹോട്ട്സ്പറിലായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് കിരീടങ്ങളൊന്നും നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കിരീടങ്ങൾ നേടാൻ വേണ്ടിയാണ് ബയൺ മ്യൂണിക്കിലെത്തിയതെന്നാണ് പല പ്രാവശ്യം ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വർഷം അദ്ദേഹത്തിന് യൂറോപ്യൻ കിരീടമൊന്നും ഇല്ല എന്ന് ഇന്നലത്തെ മത്സരത്തിൽ കൂടി നമുക്ക് തീർച്ചയായും. ഇനി ബുണ്ടസ് ലീഗ് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഈ വർഷത്തെ പ്രതീക്ഷ. ഇനി ഇന്നലെ നടന്ന മത്സരത്തിൽ നമുക്കറിയാം, ബാർസലോണയും സ്പാനിഷ് ക്ലബ്ബ് ബാർസലോണയും ജർമ്മൻ ക്ലബ്ബ് ബൊറൂഷ്യ ഡോർട്ട്മുണ്ടും തമ്മിലായിരുന്നു മത്സരം. ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് 1-നെതിരെ 3 ഗോളുകൾക്ക് ബാർസലോണയെ പരാജയപ്പെടുത്തി. എന്നാൽ ആദ്യ പാദത്തിൽ നേടിയ 4 ഗോളിൻ്റെ, എതിരില്ലാത്ത 4 ഗോളിൻ്റെ ലീഡുണ്ടായിരുന്നത് കൊണ്ട് ബാർസലോണയാണ് സെമിഫൈനലിൽ പ്രവേശിച്ചത്. അപ്പോൾ ഇന്നലെ നടന്ന മത്സരത്തിൽ ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് അക്ഷരാർത്ഥത്തിൽ ബാർസലോണയെ വാരിക്കളയുകയായിരുന്നു. 3 ഗോൾ ഇന്നലെ അവർ തിരിച്ചടിച്ചു. ഒരു ഗോൾ അവരുടെ വക ഓൺ ഗോൾ കൂടിയായിരുന്നു. എന്തായാലും ഇന്നലെ നടന്ന മത്സരത്തിൽ ബാർസലോണ കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ് ചെയ്തത്.
മറ്റൊരു മത്സരം നമുക്കറിയാം, ആസ്റ്റൺ വില്ലയും ഇംഗ്ലീഷ് ക്ലബ്ബ് ആസ്റ്റൺ വില്ലയും ഫ്രാൻസിലെ ക്ലബ്ബായ PSG-യും തമ്മിലായിരുന്നു. ഈ മത്സരമായിരുന്നു ഈ ഘട്ടത്തിലെ ഈ രണ്ടാം പാദത്തിലെ ഏറ്റവും ആവേശകരമായ മത്സരം. അവസാന മിനിറ്റ് വരെ രണ്ട് ടീമുകളും നന്നായി പൊരുതിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ ആദ്യ പാദത്തിൽ നേടിയ മികച്ച ലീഡിൻ്റെ പിൻബലത്തിൽ PSG ആണ് സെമി ഫൈനലിൽ പ്രവേശിച്ചത്. അവസാനം നടന്ന രണ്ടാം പാദത്തിൽ ആസ്റ്റൺ വില്ല 2-നെതിരെ 3 ഗോളുകൾക്ക് PSG-യെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാലും അഗ്രിഗേറ്റ് സ്കോർ എന്ന നിലയിൽ 4-നെതിരെ 5 ഗോളുകൾക്കാണ് PSG വിജയിച്ചത്. PSG-യെ സംബന്ധിച്ചിടത്തോളം ഒരു സമാശ്വാസത്തിൻ്റെതായ ഒരു വർഷമാണ്. കാരണം അവർ ഏറ്റവും മികച്ച കളിക്കാർ Kylian Mbappe junior, Neymar junior, Lionel Messi തുടങ്ങിയ കളിക്കാരൊക്കെ ഉണ്ടായിരുന്നിട്ട് അവർക്ക് ചാമ്പ്യൻസ് ലീഗിൽ ഒരുപാട് മുന്നേറാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. കാരണം മികച്ച സൂപ്പർ താരങ്ങളുണ്ടായപ്പോൾ പലപ്പോഴും ടീമിൽ ഗ്രൂപ്പ് വഴക്കുകളൊക്കെ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് പത്രത്തിൽ കാണാൻ പറ്റും. പക്ഷേ ഈ വർഷം അവർ കിലിയൻ എംബാപ്പെ റയൽ മാഡ്രിഡിലേക്ക് പോയതോടുകൂടി, അതുപോലെ മെസ്സി അമേരിക്കയിലേക്കും നെയ്മർ ജൂനിയർ സൗദിയിലേക്കൊക്കെ പോയതോടുകൂടി അവർ സൂപ്പർ താരങ്ങളൊന്നും ഇല്ലാതെ അവർ ടീം എന്ന നിലയിൽ ഒരു മികച്ച ഒത്തിണക്കത്തോടെ കളിക്കാൻ തുടങ്ങിയപ്പോൾ അവർ വിജയങ്ങളും കൊണ്ടുവരാൻ തുടങ്ങി. അങ്ങനെ യൂറോപ്യൻ UEFA champions ലീഗിന് സെമി ഫൈനൽ എത്തിയിരിക്കുകയാണ്. ഇനി മാസാവസാനം നമുക്കറിയാം ആർസണലും PSG-യും തമ്മിലാണ് ഒരു സെമി ഫൈനൽ. മറ്റൊരു സെമി ഫൈനൽ ഇന്റർ മിലാനും ബാർസലോണയും തമ്മിലാണ്. ഈ മാസം അവസാനം 30-ാം തീയതി ഒക്കെ ആയിട്ടാണ് മത്സരം തുടങ്ങുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നത്. നമസ്കാരം, thank you.